അപ്പൊ 20 റക്അത്ത് തറാവീഹ് ഉണ്ട് എന്ന കാര്യത്തിൽ 4 മദ്ഹബും ഏകോപിതമാണ്. 8 അല്ലെന്ന കാര്യത്തിൽ ഏകോപിതമാണ്. 8 അല്ല, 20 ഉണ്ട്. 20 റക്അത്താണ് എന്നത് 3 മദ്ഹബിന്റെ നിലപാടാണ്. 36 റക്അത്താണ് എന്നാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ്. ഇതിന്റെ പ്രമാണം ഉമറുൽ ഫാറൂഖ് എന്നവരുടെയും ഉസ്മാൻ എന്നവരുടെയും അലിയാരുടെയും കാലത്ത് നടന്ന സുന്നത്തും ചര്യയും തന്നെ. ഇത്തരം ചര്യകളൊക്കെ മനസ്സിലാക്കി തരാനാണ് 4 ഖലീഫമാരെ തൻ്റെ ഖലീഫമാരായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ സൂചിപ്പിച്ചത്. വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീൻ, എന്നെപ്പോലെ റഷാദിലേക്ക് നയിക്കുന്നവരാണ് ആ ഖുലഫാവും. എൻ്റെ ശേഷം വരുന്ന 30 വർഷം ഖിലാഫ, എൻ്റെ പ്രാതിനിധ്യത്തിൻ്റെ ഭരണമാണ്. ആ 30 വർഷം കഴിഞ്ഞാൽ പിന്നെ മുൽക്ക്, രാജഭരണമാണ്. ആ 30 വർഷത്തിനകം 4 ഖലീഫമാരും ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു 6 മാസവും വന്നാൽ റസൂലുള്ളാഹിന്റെ ശേഷമുള്ള 30 വർഷം കഴിഞ്ഞു. ഹിജറയുടെ 40-ാം വർഷത്തിലാണ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവരുടെ വഫാത്തുണ്ടാകുന്നത്, വധമുണ്ടാകുന്നത്. ആ അലി റളിയല്ലാഹു അൻഹു വധത്തിനകത്ത് 30 വർഷം കഴിയുവാണ്, ഒരു 6 മാസേ ബാക്കിയുള്ളൂ. ആ മാസം ഹസൻ റളിയല്ലാഹു അൻഹുവും ഭരിച്ചു. അങ്ങനെയുള്ള 4 ഖലീഫമാരുടെയും ഒരു 6 മാസക്കാലം ഏതാണ്ട് ഹസൻ എന്നവരുടെയും ഭരണകാലം ഖിലാഫത്തിന്റെ കാലമാകുന്നു എന്ന് റസൂലുള്ള പറയുന്നു. ശേഷമുള്ള ഭരണം മുൽക്കിന്റെ കാലം. ഖിലാഫത്ത് പറഞ്ഞാൽ എന്താ? നബിനെ പ്രതിനിധീകരിക്കുന്ന ഭരണം. അപ്പൊ നബിയുടെ പ്രതിനിധികളാണവർ. അവരുടെ നടപടികൾ നബിയുടെ നടപടികളെ പോലെ തന്നെ സ്വീകാര്യവും പ്രമാണവുമാണ്, അവലംബവുമാണ്. അതനുസരിച്ചാണ് ഓരോ ഖലീഫമാരും ഓരോന്ന് ചെയ്തത്. അവരെ കൂടി കൂട്ടാഞ്ഞാ ഇസ്ലാം സമ്പൂർണ്ണമാകില്ല. ഇത് വെച്ചുകൊണ്ടാണ് അവരുടെ സുന്നത്ത് മുറുകെ പിടിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞത്. ഒരു ബുദ്ധിപരമായ ആശയത്തിലൂടെ നമ്മൾ സമർത്ഥിച്ചാൽ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഓരോരോ വിഷയങ്ങൾ വരുമ്പോഴല്ലേ നിയമം വരിക. ആ നിയമപ്രകാരം മനുഷ്യരിൽ വരുന്ന എല്ലാ സാഹചര്യത്തിനനുസരിച്ചും നിയമം പരിശുദ്ധ ദീനിൽ വേണ്ടേ? ഒരു മനുഷ്യ സമൂഹത്തിൽ വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് പരിഗണിക്കണമെങ്കിൽ ഒരു തലമുറയെങ്കിലും ചുരുങ്ങിയത് വേണ്ടേ? ഒരു തലമുറ ഒരു സമൂഹത്തിൽ കൂടണമെങ്കിൽ ചുരുങ്ങിയ അഭിപ്രായത്തിൽ 40 കൊല്ലം വേണം. അപ്പൊ 40 കൊല്ലത്തിലെടുക്കാണ് ഒരു മനുഷ്യ തലമുറ ഒരു തലമുറ എന്ന നിലക്കുള്ള കാലം, കർണ്. ഒരു തലമുറയുടെ ഈ 40 വർഷത്തിൽ റസൂലുള്ളാന്റെ 10 ഹിജറയുടെ വർഷക്കാലവും ഖലീഫമാരുടെ 30 വർഷക്കാലവും കൂട്ടിയാൽ ഹിജറ 40 വരെയുള്ള കാലം മുസ്ലിമീങ്ങളുടെ ഒരു കർണാണ്, മനുഷ്യ സമുദായത്തിന്റെ ഒരു കർണാണ്. ഈ ഒരൊറ്റ തലമുറക്കിടയിൽ സാഹചര്യങ്ങൾ ഇങ്ങനെ മാറി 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 വരുമ്പോ അതിനൊക്കെ ഇസ്ലാമിന്റെ നിയമം എന്താണ് എന്ന് വെളിപ്പെടും. അത് നബിയുടെ 10 കൊല്ലത്തെ കാര്യത്തിലും അടിസ്ഥാനപരമായി സമ്പൂർണമാക്കി ദീനിനെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ആ പൂർത്തിയാക്കിയ വചനങ്ങളിൽ നിന്ന് അത് തെളിയിച്ച് മനസ്സിലാക്കണമെങ്കിൽ നബിയോട് സഹവസിച്ചിട്ടുള്ള നബിയുടെ ശിഷ്യന്മാർക്ക് മാത്രമേ അത് കൃത്യമായി അറിയൂ.
ആ സഹവസിച്ച ശിഷ്യന്മാരിൽ നബിയെ വിടാതെ നബി തങ്ങളോടൊപ്പം തന്നെ നിഴൽ പോലെ പിന്തുടർന്നവരാണ് 4 ഖലീഫമാരും. അതുകൊണ്ട് ആ 4 ഖലീഫമാരുടെ സുന്നത്തും നബിചര്യയിൽ നിന്ന് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നതും നബിചര്യയിലേക്ക് അവരുടെ ശരിയായ മനസ്സുകൊണ്ട് അവർക്ക് കൂട്ടിച്ചേർക്കാവുന്ന അനുബന്ധങ്ങളുമാകുന്നു എന്നതുകൊണ്ടാണ് ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞത്. ഇതില്ലായിരുന്നെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ കാലശേഷം മുസ്ഹഫ് ഏകീകരിച്ചുകൊണ്ട് ഒരു മുസ്ഹഫിനെ ഉണ്ടാക്കിയ നടപടി നമുക്ക് നിരാകരിക്കേണ്ടി വരുമായിരുന്നു. ഇത് മുസ്ഹഫാണെന്ന് നമുക്ക് പറയാത്ത അവസ്ഥ വരുമായിരുന്നു. മഹാനായ ഉമർ എന്നവരുടെ കാലത്ത് മഹാനർക്ക് കിട്ടിയ ഒരു മഹത്തായ സൗഭാഗ്യമാണ് തറാവീഹിന്റെ പേരിൽ ഏകീകരിച്ചിട്ടുള്ള ഒന്ന്, പള്ളിയിൽ റമദാനിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് നേരം പുലരുവോളം നിന്ന ഒന്ന്, അതുപോലെ തന്നെ താൽക്കാലികമായി വ്യവസ്ഥ വെച്ചുകൊണ്ടുള്ള കാലം വെച്ചുകൊണ്ടുള്ള മുത്അത്തിന്റെ നിക്കാഹ് അത് ഹറാമാണെന്നുള്ള നടപടി പരസ്യപ്പെടുത്തിയത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലമാണ്. ഒരു 10 കൊല്ലത്തെ, 10-11ഓളം കൊല്ലത്തെ, ഒരു 10.5 കൊല്ലത്തെ ദൈർഘ്യം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തിൽ വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യക്ഷത്തിലുള്ള നിയമങ്ങൾ റസൂലുള്ളാഹിന്റെ സുന്നത്തിൽ നിന്ന് സമൂഹത്തിൽ പുതുതായി പ്രകടിപ്പിക്കാൻ, പുതുതെന്ന് ജനങ്ങൾ വിധിയെഴുതുന്ന വിധം സമർത്ഥിക്കാൻ, സ്ഥിരീകരിക്കാൻ, സ്ഥാപിക്കാൻ കഴിഞ്ഞു. ശേഷം ഏതാണ്ട് ഒരു 11 കൊല്ലക്കാലം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലത്തും ആവശ്യങ്ങൾ വന്നപ്പോൾ പുതിയ നടപടിയുണ്ടായി. രണ്ടാം ബാങ്ക് പോലത്തെ ഒന്ന് വേണ്ട, ഒരൊറ്റ ലോകത്തനുസരിച്ച് ഖുർആനിനെ എഴുതിയിട്ട് ഇനി ഇതിലപ്പുറം ഖുർആനിനെ എഴുതാനോ ഖുർആൻ ഇതിലപ്പുറം വായിക്കാനോ ഇതിൽ വായിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറം വായിക്കാനോ പാടില്ല എന്ന് പറഞ്ഞ് മറ്റ് മുസ്ഹഫുകളെല്ലാം പ്രധാന സ്വഹാബികളിൽ നിന്ന് വിളിച്ചു വരുത്തിയിട്ട് അത് കരിച്ചു കളഞ്ഞ നടപടി മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ സുന്നത്തിലെ എടുത്തു പറയത്തക്ക ഒരു മഹത്തായ സേവനമാണ്. അതില്ലായിരുന്നെങ്കിൽ ഖുർആന്റെ പേരിൽ നിന്ന് പല ഖിറാത്തുകൾ വെച്ചുകൊണ്ട് ആളുകൾ ആകെ വിഷമിക്കുമായിരുന്നേനെ. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അതിന് നടപടി സ്വീകരിച്ചു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിൽ നിന്നൊക്കെ ബലമായി പിടിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ ഈ സമുദായത്തിന്റെ പൊതു നിലപാടിൽ നിന്ന് മാറി നിൽക്കരുത്, ഇത് ഫിതനയാകുമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ അങ്ങനെ തന്നെ തന്റെ മുസഹഫ് ഏൽപ്പിക്കുകയായിരുന്നു. നമ്മളെ മുസഹഫിലെ മാതിരിയല്ല ഇബ്നു മസ്ഊദിന്റെ മുസഹഫിലുള്ളത്. അദ്ദേഹത്തിന് നബിയിൽ നിന്ന് കിട്ടിയ പ്രകാരമുള്ള ഖിറാഅത്തുണ്ട്. 7 വിധത്തിലുള്ള ലുഗത്തിൽ വിശുദ്ധ ഖുർആൻ നബിക്ക് അവതരിച്ചിട്ടില്ലേ? ആ 7 ലുഗത്തും സമ്പൂർണ്ണമായി നമ്മളുടെ മുസഹഫിലുണ്ടോ? 7 ലുഗത്തനുസരിച്ച് ഇറങ്ങിയിട്ടുള്ളത് നമുക്ക് ഓതാൻ പറ്റുന്നതല്ലേ? അതിന്നില്ലാതായത് എങ്ങനെയാണ്? ജനങ്ങളിൽ വരുന്ന ഫിത്ന മനസ്സിലാക്കിയിട്ട് ഇറങ്ങിയിട്ടുള്ള അവതരണത്തിന്റെ 7 ലുഗത്തിൽ നിന്ന് ഭിന്നിപ്പും തർക്കവും വരുമെങ്കിൽ അത് ഖുറൈശികളുടെ ലോകത്തിൽ മാത്രം രേഖപ്പെടുത്തിയിട്ട് മുസ്ഹഫിന്റെ ലിപിയും എഴുത്തും ഏകീകരിച്ചു. ഇത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ചെയ്ത മഹത്തായ സേവനമാണ്. രണ്ടാം ഭാഗ് ആവശ്യത്തിന് ജുമുഅക്ക് വെച്ചത് മഹത്തായ സേവനമാണ്. ഇത്തരം സുന്നത്തുകൾ ഉസ്മാനിൻ്റേത് സ്വീകരിക്കുന്നു. ബുഗാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മുസ്ലിമീങ്ങളോട് തന്നെ ഭരണകൂടം യുദ്ധം ചെയ്യുക.
ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ നിയമം ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അത് അലി റളിയല്ലാഹു അൻഹു നടപ്പാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണത് അറിയുക? യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞാൽ മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മഹത്തായ വാക്യം ഇവിടെ നമ്മൾ വായിക്കേണ്ടതുണ്ട്. നാല് വിധത്തിൽ അള്ളാഹുവിന്റെ യുദ്ധ നിയമമുണ്ട്. സൈഫിന്റെ ആയത്ത് നാല് വിധം വന്നിട്ടുണ്ട്. ഒന്ന്, മുശ്രിക്കീങ്ങളായ കാഫിരീങ്ങളോടുള്ള ശരിയായ യുദ്ധം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാശറ ബിഹി, അള്ളാന്റെ റസൂൽ തന്നെ ബിനഫ്സിഹി, സ്വന്തം ശരീരം കൊണ്ട് തന്നെ അതോട് ചേർന്ന് നബി തങ്ങൾ തന്നെ അത് നിർവഹിച്ചു. നബിയുടെ ജീവിതകാലത്തെ യുദ്ധം മുശ്രിക്കീങ്ങളോടുള്ള യുദ്ധമാണ്. നല്ലോണം മനസ്സിലാക്കണം നമ്മൾ, മുശ്രിക്കീങ്ങളോടുള്ള യുദ്ധം. മുശ്രിക്കീങ്ങളോടുള്ള യുദ്ധേ നബി ചെയ്തിട്ടുള്ളൂ. മുർത്തദ്ദുകളോടും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരോടും കള്ളപ്രവാചകന്മാരോടും നബി യുദ്ധം ചെയ്തിട്ടില്ല. അത് സിദ്ദീഖ് എന്നവരുടെ നടപടിയാണ് എന്ന് പറഞ്ഞ് നമുക്ക് യുദ്ധത്തിന്റെ നിയമം മാറ്റാൻ കഴിയുമോ? ഇല്ല. രണ്ടാമത്തെ യുദ്ധവും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, തുഖാതിലൂനഹും ഔ യുസ്ലിമൂൻ, മുസ്ലിമാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യണം. ഇതാരോടാ യുദ്ധം? മുസ്ലിമാകുന്നത് വരെ യുദ്ധം. കാഫിര്യങ്ങളോടും മുശ്രിക്കുകളോടും അങ്ങനെ യുദ്ധം ചെയ്യണ്ട. ഒരു മണ്ടി പോയാൽ മതി, ഓടിപ്പോയാലും മതി, എന്നാലും യുദ്ധം നിർത്താ. ഒരു സന്ധിക്ക് വന്നാലും നിർത്താ, അഹദ് വന്നാലും നിർത്താ. യുസ്ലിമൂൻ എന്ന് പറയുന്ന യുദ്ധം ആരോടാ? മുർത്തദ്ദുകളോട് മാത്ര. ആ മുർത്തദ്ദുകളോടുള്ള യുദ്ധം ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ ഇതാരാ നടപ്പാക്കിയത്? ഖാതല ബിഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആ സൈഫ് കൊണ്ട് യുദ്ധം ചെയ്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ് റസൂലുള്ളാഹിന്റെ ശേഷം. മറ്റൊരു യുദ്ധം ഖുർആൻ പറയുന്നുണ്ട്, യഹൂദികളോടും മജൂസികളോടും നസറാനികളോടും വേദക്കാരോടുള്ള യുദ്ധം. നബിയുടെ കാലത്ത് വേദക്കാരോട് യുദ്ധം ചെയ്തിട്ടില്ല, വേദക്കാർക്കെതിരെ വാളെടുത്ത് യുദ്ധം ചെയ്തിട്ടില്ല. വേദക്കാരായ വിശ്വാസികളോടുള്ള യുദ്ധം നബി തങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അതും ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിർ വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലുഹു വലാ യദീനൂന ദീനൽ ഹഖ് മിനല്ലദീന ഊതുൽ കിതാബ്. വേദം നൽകപ്പെട്ടിട്ടുള്ള ഈ കൂട്ടരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. ഹത്താ യുഅ്തുൽ ജിസ്യത അൻ യദിൻ വഹും സാഗിറൂൻ. നിശ്ചിതമായി നിശ്ചയിക്കപ്പെടുന്നതായി നികുതി തരുന്നത് വരേക്ക് യുദ്ധം ചെയ്യുക. ഇത് ദിമ്മിയായ കാഫിരീങ്ങളോട് വേദക്കാരോട് മജൂസികളോട് മാത്രമുള്ള യുദ്ധമാണ്. ഇതും ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്, റസൂലുള്ള ചെയ്തിട്ടില്ല. ഈ യുദ്ധം ചെയ്തത് ആരാ? ഫഖാതല ബിഹി ഉമർ. ഈ വാളുകൊണ്ട് ഇസ്ലാമിലെ യുദ്ധം നടപ്പാക്കി മാതൃക കാണിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവാണ്. മറ്റൊരു യുദ്ധമുണ്ട്, ഫഇൻ ബഗതി ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ ഫഖാതിലുല്ലതീ തബ്ഗി ഹത്താ തഫീഅ ഇലാ അംരില്ലാഹ്. നിലവിലുള്ള ഭരണാധികാരിക്കെതിരെ മുസ്ലിമീങ്ങൾ തന്നെ വിപ്ലവവുമായി രംഗത്തു വന്നാൽ ആ ഭരണകൂടത്തിനെ അട്ടിമറിക്കാനുള്ള വിപ്ലവകാരികൾ മുസ്ലിമീങ്ങളാണെങ്കിൽ പോലും അവരോട് പൊരുതുക, അവർ നീതിയിലേക്ക് വരുന്നത് വരെ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുന്നത് വരെ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന ആ യുദ്ധവും അള്ള കൽപ്പിച്ചതാ. പക്ഷെ നിയമം എന്താണ്, നടപടി എന്താണ്, അതിന്റെ ചിട്ട എന്താണ് എന്ന് റസൂലുള്ള മാതൃക കാണിച്ചിട്ടില്ല. മഹാനായ അലിയുടെ കാലത്ത് ഫഖാതല ബിഹി അലി റളിയല്ലാഹു അൻഹുവാണ് അന്ന് യുദ്ധം ചെയ്തത്. ഈ യുദ്ധത്തിന്റെ നിയമങ്ങൾ നമുക്ക് ഇസ്ലാമിൽ പിടിക്കണമെങ്കിൽ 4 ഖലീഫമാരുടെ സുന്നത്തും പിടിക്കണം. സമുദ്രം കടന്നുകൊണ്ട് ഇസ്ലാമിക സേനയെ പറഞ്ഞെടുക്കുന്നതിന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലത്താ നടപടി തുടങ്ങിയത്. അക്കരെ കടന്ന് സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് യുദ്ധം ചെയ്യുന്ന യുദ്ധത്തിന്റെ നിയമവും അതിന്റെ അനുവാദവും ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ മാറ്റി നിർത്തിയാൽ നമുക്ക് കിട്ടുകയില്ല. ഈ തരം സംഗതികളൊക്കെ മനസ്സിലാക്കി 4 ഖലീഫമാരുടെ കാലത്തുള്ള നടപടികൾ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോ 3 ഖലീഫമാരുടെ കാലത്തു നടപ്പായ 20 റക്അത്തിന്റെ തറാവീഹിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അത് ഇസ്ലാമിലെ റമദാനിലെ പ്രത്യേക സുന്നത്തായ നമസ്കാരമാണ്. അതിന് തറാവീഹ് എന്നാണ് പേര്. അപ്പേരിലുള്ള പ്രത്യേക നിസ്കാരത്തിന്റെ റക്അത്താണ് ഇവർ ഇങ്ങനെ തന്നെ നിലനിർത്തിയത്. അതിൻ്റെ ശേഷിപ്പുകളാണ് നമ്മുടെ നാടുകളിലേക്ക് വന്നത്. ഇന്നും ഹറമുകളിൽ 2 ഹറമുകളിലും നിലനിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരായി ഒരു പ്രമാണവുമില്ല, ഇതിനെതിരായി ഒരു ഹദീസുമില്ല, ഇതിനെതിരായി സമർത്ഥിക്കാൻ പറ്റുന്ന സ്വീകരിക്കപ്പറ്റുന്ന ഒരു തെളിവുമില്ല. ഇത് മനസ്സിലാക്കിയാണ് മദ്ഹബുകാരെല്ലാം 20 റക്അത്തുണ്ട് എന്നതിൽ നിന്നത്. ഒന്നുകൂടി പറയട്ടെ, ഷാഫി മദ്ഹബിന്റെ നിലപാട് തറാവീഹ് എന്നത് ഒരു പ്രത്യേക നിസ്കാരമാണ്. റമദാനിലെ ഖിയാമു റമദാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അതാണ്. ഇതിൽ മുസ്ലിം ലോകത്തെ ഉലമാക്കൾക്കിടയിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇജ്മാഉമാണ്. ആ ഇജ്മാഇന്റെ കൂടെ തന്നെ ഷാഫി മദ്ഹബ് നിൽക്കുന്നു. അതിൽ പിന്നെ മദ്ഹബ് വേണ്ട, ഇജ്മാ ആണല്ലോ, ഖണ്ഡിതമാണ്. മദ്ഹബ് പ്രകാരം അതിന്റെ റക്അത്തുകളാണ് ഭിന്നാഭിപ്രായമുള്ളത്. അതിൽ 20 റക്അത്താണ് എന്നാണ് ഷാഫി മദ്ഹബിന്റെ നിലപാട്. അതിന് തെളിവ് ഉമർ എന്നവരുടെ കാലത്തും ഉസ്മാൻ എന്നവരുടെ കാലത്തും അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും മുസ്ലിമീങ്ങൾ മൊത്തമായി നിർവഹിച്ചു വന്നത് റമദാനിലെ ഖിയാമു റമദാൻ ജമാഅത്തായിട്ട് 20 റക്അത്താണ്. അതുകൊണ്ട് തന്നെ 20 റക്അത്താണ്, അത് ജമാഅത്തായിട്ട് നിർവഹിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നുകൂടി ഷാഫി മദ്ഹബ് ചേർത്തു പറയുന്നു. അങ്ങനെ 4 റക്അത്തുകൾ വീതം തെർവീഹത്താക്കി 10 സലാമോടുകൂടെ 20 റക്അത്ത് നിസ്കരിക്കണം. മദീനയിൽ ഒന്നാം തലമുറ മുതൽ തന്നെ 36 റക്അത്ത് വരെ നടന്നു വരുന്ന ഒരു രീതി ഫെയിലിയായി നടപ്പുള്ളതുകൊണ്ട്, അന്നത്തെ മുജ്തഹിദീങ്ങളാരും ആക്ഷേപിക്കാതെ അത് നിലനിന്നതുകൊണ്ട് മദീനത്ത് മക്കക്കാർക്ക് സമാനമാകാൻ വേണ്ടി അവർ വർദ്ധിപ്പിച്ചതാണെങ്കിലും മദീനക്കാർക്ക് അവിടെ അങ്ങനെ വർദ്ധിപ്പിക്കാം എന്നത് മുജ്തഹിദീങ്ങളുടെ ഇൻകാറില്ലാത്ത ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്നു. അതനുസരിച്ച് മദീനക്കാർക്ക് അങ്ങനെ വർദ്ധിപ്പിക്കാം, മദീനത്ത് വെച്ച് അങ്ങനെ വർദ്ധിപ്പിക്കാം. മറ്റൊരു കൂട്ടർക്കും 20-ൻ്റെ അപ്പുറം തറാവീഹ് എന്ന കൂടെ കരുത്തോടുകൂടെ വർദ്ധിപ്പിക്കാൻ പാടില്ല, 20 മാത്രമാകുന്നു. ഇതാണ് ഈ വിഷയത്തിലെ ഷാഫി മദ്ഹബിന്റെ നിലപാട്. ഇത് പ്രമാണബദ്ധമാണ്, വളരെ വ്യക്തമാണ്. ഇതങ്ങനെ തന്നെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ പേരിൽ വരുന്ന നിലപാടുകളും വിവാദങ്ങളും തർക്കങ്ങളുമെല്ലാം സത്യത്തിന്റെ മാനദണ്ഡത്തിലേക്ക് മടങ്ങി സത്യം സ്വീകരിച്ചുകൊണ്ട് ആളുകൾ അവസാനിപ്പിക്കുകയും പരമ്പരാഗത കാലം മുതൽക്കേ നമ്മുടെ നാടുകളിൽ വന്നതും നദ്വത്തുൽ മുജാഹിദീനുണ്ടായി, വിദ്യാഭ്യാസ ബോർഡുണ്ടാക്കി, അവരുടെ മക്കൾക്ക് പാഠപുസ്തകം കൊടുത്ത് അമലിയാത്ത് കൊടുത്ത് പഠിപ്പിച്ചിരുന്ന കാലത്തും പഠിപ്പിച്ചതായ 20 റക്അത്താകുന്നു എന്ന കേരളീയ ജനതയുടെ നിരാക്ഷേപ കാലത്തെ, തർക്കമില്ലാത്ത കാലത്തെ ആ നല്ല നടപടികളിലേക്ക് മുസ്ലിം സമൂഹത്തിലെ എല്ലാവരും തിരിച്ചു വരികയും ഇക്കാര്യത്തിൽ വിശുദ്ധ റമദാനിൽ നടത്തുന്ന രാത്രിയുടെ നിശാനിസ്കാരം എന്നവരാചാരത്തിൽ പോലും ഈ സമുദായത്തിൽ തർക്കമാകുന്നു എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാനിടവരാതെ തർക്കമില്ലാത്ത കാലത്ത് ആ നല്ല നിലപാടിലേക്ക് ഈ സമൂഹം മൊത്തമായി തിരിച്ചു വരാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കാര്യങ്ങൾ വസ്തുതകളായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.